ഒനിയൻ സാബു ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. അങ്ങനെ എയർപോർട്ടിലെത്തിയിട്ട് ഫസ്റ്റ് ഒനിയൻ സാബുവിന്റെ പ്രതികരണം പ്രേക്ഷകരോട് ഇങ്ങനെയായിരുന്നു: എനിക്ക് ബിഗ് ബോസ് ഹൗസിനോടും പ്രേക്ഷകരോടും എല്ലാം ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. എനിക്കൊരു വിഷമവുമില്ല. ഇന്ന് എവിക്റ്റായതിൽ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ അതിനകത്തുള്ള വഴക്കൊക്കെ അവിടെ ആ ഗെയിമിന്റെ ഭാഗമായി അവിടെ ഇട്ടിട്ട് വന്നിരിക്കുകയാണ്. ജെസ്സിലൊക്കെ എന്റെ നല്ല ഫ്രണ്ടാണ്. പിന്നെ ആര്യനെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയും, ആര്യൻ എന്റെ ഒരു സഹോദരനാണ്, എന്റെ ഒരു അനിയനാണ്, കുഞ്ഞനിയനാണെന്ന് പറയുന്നുണ്ട്. അടുത്ത ചോദിച്ചത്, പ്രേക്ഷകർ ചോദിച്ചത് ലക്ഷ്മിയെക്കുറിച്ചാണ്. അപ്പോൾ പറഞ്ഞ് ലക്ഷ്മിയെക്കുറിച്ച് പറയാൻ എനിക്ക് താല്പര്യമില്ല, ലക്ഷ്മി വെറും ഒരു മരക്കഷ്ണമാണ്, മരക്കഷ്ണത്തിന് തുല്യമാണ് എന്നാണ് ഒനിയൻ സാബു പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞ് ബാക്കി ഞാൻ എല്ലാം ഏഷ്യാനെറ്റിന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് കാണാൻ പറയുന്നു. പിന്നെ ലാലേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലാലേട്ടന്റെ അടുത്ത് നിൽക്കാനും ആഴ്ചയിൽ ലാലേട്ടനെ കാണാൻ പറ്റുന്നതും സംസാരിക്കാൻ പറ്റുന്നതും ഒരു വലിയ ഭാഗ്യമായിട്ട് ഈ ബിഗ് ബോസ് ഹൗസിൽ പോയതുകൊണ്ട് എനിക്ക് കിട്ടി. പിന്നെ പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് ഓടിപ്പോവാണ് ഞാൻ, എന്റെ കുടുംബത്തെ കാണട്ടെ, എന്റെ അഭിലാഷിനെ എനിക്ക് നാളെ പോയി കാണണമെന്നൊക്കെ പറയുന്നു. കഴിഞ്ഞ ആഴ്ച അഭിലാഷ് പുറത്തായി, ഈ ആഴ്ച ഞാൻ പുറത്തായതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നാളെ എന്തായാലും ഞാൻ അഭിലാഷിന്റെ വീട്ടിൽ പോയി അഭിലാഷിനെ കാണും എന്നൊക്കെ പറയുന്നത്. പിന്നെ കപ്പടിക്കേണ്ടത് നെവിനോ അനീഷിനോ ആയിരിക്കണം, അതാണ് എന്റെ ആഗ്രഹം എന്നും പ്രേക്ഷകരോട് പറഞ്ഞിട്ട് പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ഒനിയൻ സാബു ചെയ്യുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.